നമസ്കാരം, the inner ഒറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, പക്ഷെ ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ അവർ ഓപ്ഷൻസ് നോക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹം അവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഭാവിയെക്കുറിച്ച്, ഫ്യൂച്ചറിലുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്തും പേടി, ഈഗോ, ആ ഒരു പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്തുമാണ് അവർ ഇപ്പോൾ ഒരു തീരുമാനമെടുക്കാത്തത്. ഇപ്പോഴുള്ള എനർജി എന്ന് പറഞ്ഞാൽ ഒരു ഡയറക്റ്റ് യെസ് അല്ല എന്ന് വെച്ച് നോയും അല്ല. ഈ ഒരു സമയം അവർ യെസ്സും അല്ല പറയുന്നത്, നോയും അല്ല. അതിൻ്റെ ആ ഒരു ഇടയിലുള്ള ആ ഒരു കൺഫ്യൂഷൻ സമയമാണ്. എന്ന് വെച്ചാൽ അവരിപ്പോൾ ലോ എനർജിയിലാണ് നിൽക്കുന്നത്. അവരൊരു ക്ലിയർ ആയിട്ടൊരു പ്ലാൻ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ അവർ മൂവ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ നിങ്ങളായിട്ട് നല്ല ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പല മെത്തേഡ്സിലൂടെ നമുക്ക് അവർ ലോ എനർജിയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ എനർജിയെ ഹൈ ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അടുത്തേക്ക് അട്രാക്റ്റ് ആവുന്നതാണ്. ഈ ഒരു റീഡിങ് കേട്ടിതിൻ്റെ എനർജി ക്ലെയിം ചെയ്തതിന് ശേഷം നിങ്ങളൊരു ആക്ഷൻ എടുക്കണം. ആക്ഷൻ എടുക്കാന്ന് വെച്ചാൽ ഓടിച്ചെന്ന് അവരോട് സംസാരിക്കുകയോ മിണ്ടുകയോ ഒന്നുമല്ല. നിങ്ങളെടുക്കേണ്ട ആക്ഷൻ സ്വയം നിങ്ങളുടെ എനർജിയെ ഹൈ ആക്കാനുള്ള ശ്രമങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് പല കാര്യത്തിലും ബെനിഫിറ്റ് ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു ടോപ്പിക്കിൻ്റെ ലോങ് വീഡിയോ വേണം എന്നുള്ളവരൊന്ന് കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ തരുന്നതായിരിക്കും. പിന്നെ ജനറൽ റീഡിംഗ് ആണത്. റെസനേറ്റ് ആയില്ലെങ്കിൽ പോലും നിങ്ങൾക്കതിൽ നിന്നൊരു സൊല്യൂഷൻ കിട്ടുന്നതാണ്. ഇപ്പോൾ ഒന്നും ചെയ്യാനോ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിലും ലോങ് വീഡിയോയിലൂടെ ഞാനതിൻ്റെ സൊല്യൂഷൻസ് പറഞ്ഞു തന്നാൽ പല വ്യക്തികൾക്കും വന്ന് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് കമൻറ്റായിട്ടിടേണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു എനർജി ക്ലെയിം ചെയ്യാനായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കമൻറ്റ് ബോക്സിൽ ടുഗദർ എന്ന് കമൻറ്റ് ചെയ്യുക. Thank you.